നമുക്ക് താങ്ങാൻ പറ്റാത്തൊരു യുക്തിയുണ്ട്.
അതെല്ലാ വിശ്വാസികളും ഇന്നും അനുവർത്തിച്ചു പോരുന്ന ഒരു അബദ്ധമാണ്.
അതെല്ലാ വിശ്വാസികളും ഇന്നും അനുവർത്തിച്ചു പോരുന്ന ഒരബദ്ധമാണ്.
അതിന്റെ ഉത്തരം ഇന്ന് വരെ എനിക്ക് കിട്ടിയിട്ടില്ല.
അതിന്റെ ഉത്തരം ഇന്ന് വരെ എനിക്ക് കിട്ടിയിട്ടില്ല.
നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിൽ പറയും.
നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിൽ പറയും.
താങ്ങാൻ പറ്റാത്തൊരു യുക്തി. അപ്പൊ ഇസ്ലാമിലെ ഒരു പ്രശ്നം നിങ്ങളെന്തിനാണ് അസ്വസ്ഥപ്പെടുന്നത്? നിങ്ങളെ സംബന്ധിച്ചിടത്തോളം എക്സ് മുസ്ലിം അല്ലേ? നിങ്ങളെ വീഡിയോയിലെല്ലാം നിങ്ങൾ ഇസ്ലാമിനെ എത്രത്തോളം അപമാനിക്കാമോ, എത്രത്തോളം ചെറുതാക്കാമോ, വിശ്വാസികളെ എത്രത്തോളം വ്രണപ്പെടുത്താമോ, ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിലെ ഒരു യുക്തി നിങ്ങൾക്ക് താങ്ങിയാലെന്താ, താങ്ങിയില്ലെങ്കിൽ എന്താ? എന്തായാലും നിങ്ങൾ കാര്യം പറ.
കാരണം വൃത്തിയാണല്ലോ വിഷയം. മുഹമ്മദ് നബി വൃത്തിയുടെ അങ്ങാറ്റം പഠിപ്പിച്ച മഹാനാണ്.
100% റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് വൃത്തി പഠിപ്പിച്ചത്. ലോക മുസ്ലിമീങ്ങളൊക്കെ നല്ല വൃത്തിയുള്ള ആളുകളാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ ശുദ്ധജലം ഉപയോഗിക്കുന്നത് ആര് എന്ന് ചോദിച്ചാൽ അത് മുസ്ലിമീങ്ങൾ തന്നെയാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ മൂത്രമൊഴിച്ചാൽ കഴുകുന്നത് ആര് എന്നൊരു സർവേ നടത്തിയാലും അതും മുസ്ലിമീങ്ങൾ തന്നെയാണ്. നിങ്ങൾ പറ, കേൾക്കട്ടെ.
അബ്ദുള്ള അബ്ബാസിൽ ഇന്നലെ വീഡിയോ ചെയ്തപ്പോൾ എന്നെ പരിഹസിക്കാൻ വേണ്ടു, അത്തഹിയ്യാത്തിൽ എന്തോ ഉളു മുറിഞ്ഞു എന്ന്. അത്തഹിയ്യാത്തിൽ സാധാരണഗതിയിൽ ഉളു മുറിയുന്നത് കീഴ്വായു പോകുമ്പോഴാണ്. ഫാട്ട് ഞാൻ മലയാളം പറയണില്ല, അറബിയിൽ കീഴ്വായു മലയാളമാണ്, എങ്കിലും അതൊരു അത്ര ഒരു മോശം വാക്കല്ലാത്തതുകൊണ്ട് പറയും. പൊന്നാര കൂട്ടർ, നിങ്ങൾക്കറിയോ കീഴ്വായു പോകുന്നത് അശുദ്ധിയാണ്. അത് ചെറിയ അശുദ്ധി കാറ്റായി പോകും കീഴ്വായു സംഭവിച്ചു. അങ്ങനെ ഇത് സംഭവിച്ചാൽ പിന്നെ നമ്മൾ വൃത്തിയാക്കണം. കാരണം ചെറിയ അശുദ്ധി വന്നു കഴിഞ്ഞു, ചെറിയ അശുദ്ധി വന്നു. ഇനിയിപ്പോൾ അബ്ദുള്ള ബാസിൽ പറഞ്ഞ മാതിരി അത്തഹിയാത്തിൽ ഒരു കീഴ്വായു പോയാൽ ആ മനുഷ്യൻ അവിടുന്ന് എഴുന്നേറ്റ് പോയിട്ട് എന്തൊക്കെ കഴുകും നിങ്ങൾക്കറിയാം?
ആ മനുഷ്യൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയിട്ട് വുളുവിന്റെ അവയവങ്ങൾ കഴുകും. അപ്പം ലിയാഖത്തിനെ സംബന്ധിച്ചിടത്തോളം കീഴ്വായു പുറപ്പെട്ട സ്ഥലം അദ്ദേഹം കഴുകിയില്ല. പിന്നെ എങ്ങനെ അയാൾ ചെറിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയായി? ഇതാണല്ലോ ലിയാഖത്തിന്റെ ചോദ്യം. ഇതിനെക്കുറിച്ച് നിങ്ങൾ ബേജാറാവേണ്ട ആവശ്യമൊന്നുമില്ല. എങ്കിലും ഇത്തരം ഒരു കാര്യങ്ങൾ ഇട്ട് തന്ന സ്ഥിതിക്ക് നമുക്ക് കുറെ ആളുകളുമായി ചർച്ച ചെയ്യാനുണ്ട്. ചെറിയ അശുദ്ധി, വുളു, ആ വാക്കിനർത്ഥം തന്നെ വിനയം എന്നാ. ഇതിനെ ഹദസുൽ അസ്ഗർ എന്ന അറബിയിൽ പറയും. രണ്ട് തരത്തിലുള്ള ശുദ്ധീകരണമുണ്ട്, ഹദസുൽ അക്ബർ, ഹദസുൽ അസ്ഗർ. ചെറിയ അശുദ്ധിയും വലിയ അശുദ്ധി. ഇസ്ലാമില് ശുദ്ധി എന്നാൽ രണ്ട് ടൈപ്പാണ്. ഒന്ന് വാഹിരിയായ ശുദ്ധി, മറ്റൊന്ന് ബാത്തിനിയായ ശുദ്ധി. എന്താ വാഹിരിയായ ശുദ്ധി എന്ന് പറഞ്ഞാൽ? അവന്റെ ശരീരം എപ്പോഴും നജസിൽ നിന്നും മുക്തമായിരിക്കണം, വസ്ത്രം നജസിൽ നിന്നും മുക്തമായിരിക്കണം. ചുരുക്കം പറഞ്ഞാൽ നല്ല പേഴ്സണാലിറ്റി വേണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പരസ്യ പ്രബോധനവുമായി ബന്ധപ്പെട്ട് അള്ളാഹു തന്നെ പറയുന്നുണ്ട്, ഫസിയാബക ഫതഹിർ, നിന്റെ വസ്ത്രമൊക്കെ മാറ്റി നല്ല ശുദ്ധിയായി നല്ല പേഴ്സണാലിറ്റി ആയിട്ട് വരാൻ. അതുകൊണ്ട് തന്നെ ലോകത്ത് ഏറ്റവും നല്ല വൃത്തിയോടുകൂടി നടക്കേണ്ടവൻ ആര് എന്ന് ചോദിച്ചാൽ ഖുർആൻ പറയുന്നത് അത് മുസ്ലിം തന്നെയാണ്. നമ്മൾ യാത്രയൊക്കെ പോകുമ്പോൾ കണ്ടിട്ടില്ലേ, വഴിയരികിൽ നിന്ന് മൃഗങ്ങൾ മൂത്രം ഒഴിക്കുന്നത് പോലെ മൂത്രം ഒഴിച്ചിട്ട് കഴുകാതെ പോകുന്ന ആളുകളുണ്ട്. ഒരിക്കലും ഒരു മുസ്ലിമിനെ കൊണ്ട് അത് സാധിക്കത്തില്ല എന്നുള്ളതാണ്. കാരണം ലജ്ജ എന്നത് ഈമാന്റെ ഭാഗമാണ്. അവൻ കൃത്യമായ മറവിൽ നിൽക്കണം, അവന്റെ ഔറത്ത് ആരും കാണാൻ പാടില്ല. അത് മാത്രമല്ല, അവൻ കഴുകി വൃത്തിയാക്കിയിട്ടേ അവന് പോകാവുള്ളൂ. ഇനി വെള്ളം ഒന്നും ലഭ്യമല്ലാത്ത സ്ഥലത്ത് മറ്റു ഓപ്ഷൻ ഇസ്ലാം പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു മുസ്ലിം ലാഹിരിയായ രീതിയിൽ എപ്പോഴും ശുദ്ധിയായിട്ടിരിക്കണം. പക്ഷെ ഇവിടെ പറഞ്ഞ വുളു ആവട്ടെ അല്ലെങ്കിൽ ജനാബത്തിന്റെ കുളിയാവട്ടെ, ഹദസുൽ അക്ബർ, ഇതൊക്കെ ബാത്തിനിയായ എന്നുവെച്ചാൽ അള്ളാഹുവുമായുള്ള ആരാധനയുമായി ബന്ധപ്പെട്ടുള്ള എൻട്രൻസ് ആണ്. പ്രപഞ്ച സൃഷ്ടാവുമായി ഒരു വ്യക്തിക്ക് കമ്മ്യൂണിക്കേഷൻ നടത്തണമെങ്കിൽ അത് നമസ്കാരമായിക്കോട്ടെ, പരിശുദ്ധ ഖുർആൻ പാരായണമായിക്കോട്ടെ, തവാഫ് ആയിക്കോട്ടെ, ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് അവന് ആ കോൺവെർസേഷൻ നടത്തണമെങ്കിൽ അതിലേക്കുള്ള എൻട്രൻസ് എന്ന് പറയുന്നത് വുളു ആണ്. ആ വുളു ആത്മാവിന്റെ ശുദ്ധീകരണമാണ്. അവിടെ നിങ്ങൾ പറഞ്ഞ കീഴ്വായു മൂത്രമൊഴിച്ചിട്ട് കഴുകുക, മൂത്രമൊഴിച്ചിട്ട് കഴുകിയ വ്യക്തിയുടെ ദേഹത്ത് എന്തെങ്കിലും അശുദ്ധി ഉണ്ടോ? മൂത്രമൊഴിച്ചിട്ട് കഴുകുക, അല്ലെങ്കിൽ നല്ലതുപോലെ ഉറങ്ങിയ വ്യക്തി, ഇവരൊക്കെ എന്ത് ചെയ്യേണ്ടി വരും? ആ എൻട്രൻസ് എടുക്കേണ്ടി വരും. അതാണ് വുളു എന്ന് പറയുന്നത്. അല്ലാതെ നിങ്ങൾ മനസ്സിലാക്കിയ യുക്തി വെച്ച് കീഴ്വായു പുറപ്പെട്ട സ്ഥലം പോയി കഴുകാതെ കയ്യും കാലും മുഖം കഴുകിയാൽ ഇത് തമ്മിൽ ലിങ്ക് ആവുന്നില്ലല്ലോ. അങ്ങനെ പലതും നിങ്ങൾക്ക് ലിങ്ക് ആകാതെ പോയിട്ടുണ്ടല്ലോ. അതുകൊണ്ടാണല്ലോ നിങ്ങളിങ്ങനെ ഇസ്ലാമിനെ വിമർശിച്ചു കൊണ്ടേയിരിക്കുന്നത്. വിശ്വാസികളായി പറയാനുള്ളത്, ഒരാള് പുഴയിലോ തോട്ടിലോ നല്ലതുപോലെ മുങ്ങി സോപ്പൊക്കെ തേച്ച് നല്ല മുങ്ങി കുളിച്ച് വൃത്തിയായി, അയാള് വുളുവിന്റെ നിയ്യത്ത് ചെയ്തില്ല. എന്നാൽ അയാളുടെ ദേഹത്ത് എന്തെങ്കിലും അശുദ്ധിയോ പ്രശ്നങ്ങളോ വല്ലതും ഉണ്ടോ? ഒന്നുമില്ല. പക്ഷെ അയാൾക്ക് വുളു കിട്ടത്തില്ല. കാരണം അയാൾ വുളുവിന്റെ നിയ്യത്തില്ലാത്തത് കൊണ്ട് പിന്നെ വുളു ചെയ്യേണ്ടി വരും. അതുപോലെ മറ്റൊരാള് നല്ലതുപോലെ വൃത്തിയായി കുളിച്ച് നല്ല വസ്ത്രമൊക്കെ ഇട്ടതിന് ശേഷം അയാൾക്ക് ജനാബത്ത് സംഭവിച്ചു. അയാളുടെ ദേഹത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അഴുക്കോ ചെളിയോ ഒന്നുമില്ല. പക്ഷെ അയാൾ കുളിക്കേണ്ടി വരും. കാരണം ഇയാൾക്ക് നമസ്കാരത്തിലേക്ക് കടക്കണമെങ്കിൽ കുളി നിർബന്ധമാണ്. അതുപോലെ തന്നെ മൂത്രമൊഴിച്ച് കഴുകിയ ആൾക്കും കീഴ്വായു പുറത്തുപോയ ആൾക്കും ഉറങ്ങിയ ആൾക്കും ശരീരത്തിന് ബാഹ്യമായ രീതിയിലല്ല അശുദ്ധി സംഭവിക്കുന്നത്. അവർക്ക് ആരാധനയുമായി ബന്ധപ്പെട്ട് അതിലേക്ക് ഒരു തുറവി, ആ എൻട്രൻസ് എടുക്കണമെങ്കിൽ വുളു ചെയ്തേ പറ്റൂ.
ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്, ലോക മുസ്ലിമുകൾ ചെയ്യുന്നതാണ്. നിങ്ങൾക്കതിൽ പ്രശ്നമൊന്നുമില്ലല്ലോ.